സഹോദരിമാർക്ക് ശബ്ദ സന്ദേശം അയച്ച ശേഷം യുവാവ് ജീവനൊടുക്കി. Kollam അഞ്ചൽ കരുകോൺ സ്വദേശി ഷാനവാസാണ് മരിച്ചത്. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. വീടിന്റെ പിന്നിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഷാനവാസും ഭാര്യയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും കുടുംബം പറയുന്നു.
ഷാനവാസ് മരിക്കുന്നതിന് മിനിറ്റുകൾക്ക് മുൻപാണ് സഹോദരിമാർക്ക് ഓഡിയോ സന്ദേശം അയച്ചത്.
എൻ്റെ മരണത്തിൻ്റെ ഉത്തരവാദി ഒന്നാം പ്രതി ഷീബ. നിരന്തരം ശല്യം ചെയ്ത് എന്നോട് ചാവാൻ വരെ പറഞ്ഞവൾ. അവൾക്ക് ഞാൻ ചത്താലേ അവൾക്കാണെങ്കിൽ സൗകര്യം കിട്ടുമെന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമത് അവൾ ആങ്ങള സിയാദ് എന്നെ ഫോണിൽ കൂടെ വിളിച്ച് ഗൾഫിൽ നിന്നാണെന്നുണ്ടെങ്കിൽ എന്നെ ആണെന്നുണ്ടെങ്കിൽ മാനസികമായി പീഡിപ്പിച്ചു. പിന്നെ മൂന്നാം പ്രതി ആട്ടോ ഓടുന്ന കരുവൺ ആട്ടോ ഓടുന്ന ശശാങ്കൻ. ഈ മൂന്ന് പേരുമാണ് നിരന്തരം അവളെ രാത്രി ഫോൺ ചെയ്യുക, ഉച്ചയ്ക്കും ഫോൺ ചെയ്യുക, എല്ലാം ഞാൻ കേട്ട് സഹിച്ചു. ഇനി അതുകൊണ്ട് ഞാൻ എൻ്റെ ലാസ്റ്റ് മരണം വഴിയാണ്. ഈ മൂന്ന് പേരുമാണ് എൻ്റെ മരണത്തിന് ഉത്തരവാദി.
ഷാനവാസും ഭാര്യയും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് കുടുംബം പറയുന്നു. ഓഡിയോ സന്ദേശം അയച്ച ശേഷമാണ് ഷാനവാസിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിന്റെ പിന്നിലെ കഴുക്കോലിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മരണത്തിൽ ദുരൂഹതയാരോപിച്ച് ബന്ധുക്കൾ രംഗത്തുവന്നു.
ബന്ധുക്കാർ ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ സാറേ, ആണുങ്ങൾ വരുന്നതേ ഉള്ളൂ.
ഞങ്ങൾക്ക് പരാതിയുണ്ട്, ഞങ്ങൾക്ക് പരാതിയുണ്ട്, ഞങ്ങൾക്ക് പരാതിയുണ്ട്.
ഞങ്ങൾക്ക് പരാതിയുണ്ട്, ഞങ്ങളുടെ കൂടപ്പുറപ്പല്ലേ പോയത്, ഞങ്ങൾക്ക് പരാതിയുണ്ട്. ഇപ്പഴേ അഴിച്ചിറക്കാൻ ഒക്കത്തില്ല, ആള് വരട്ടെ, ബാക്കിയുള്ള ആണുങ്ങളും മറ്റുള്ള ആൾക്കാരും ഒക്കെ വരട്ടെ.
ഞങ്ങൾ കൂടപ്പറപ്പാ പറയണേ, ഞങ്ങൾക്ക് പരാതിയുണ്ട്. സാറിന് ഡ്യൂട്ടി സാറിന് പോകാനായിരിക്കും.
അഞ്ചൽ പോലീസ് എത്തി മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. 24 Kollam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.